ഷഹീൻ കൊടുങ്കാറ്റ് ഒമാൻ തീരത്തോടടുക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് ഈ അടുത്ത നിമിഷങ്ങളിൽ പുറത്തുവരുന്നത്. മസ്കറ്റിൽ നിന്ന് 650 കിലോമീറ്റർ അകലെയാണ് കൊടുങ്കാറ്റിന്റെ പ്രഭവ കേന്ദ്രം എന്നത്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി നിർദ്ദേശിച്ചു. ഞായറാഴ്ച മുതൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഷഹീൻ ചുഴലിക്കാറ്റിനെ നേരിടാൻ ഒമാൻ ദേശീയ ദുരന്ത നിവാരണ സമിതി എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തിക്കഴിഞ്ഞു. മസ്കറ്റ് മുതൽ വടക്കൻ ബാത്തിന ഗവർണറേറ്റുകൾ വരെയുള്ള തീരപ്രദേശങ്ങളിലേക്ക് ഷഹീൻ ചുഴലിക്കാറ്റ് നീങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൊതുജനങ്ങൾ മുൻകരുതലുകൾ എടുക്കാനും താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് മാറി താമസിക്കാനും താഴ്വരകൾ മുറിച്ചു കടക്കുന്നത് ഒഴിവാക്കാനും അതോറിറ്റി നിർദ്ദേശിച്ചിരിക്കുകയാണ്. നാളെ ഞായറാഴ്ച രാവിലെ മുതൽ ശക്തമായ കാറ്റുൾപ്പെടെ മസ്കറ്റ് മുതൽ വടക്കൻ ബാത്തിന വരെയുള്ള തീരപ്രദേശങ്ങളെ ചുഴലിക്കാറ്റ് നേരിട്ട് ബാധിക്കുമെന്നാണ് സിവിൽ ഏവിയേഷൻ സമിതിയുടെ അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. വടക്കൻ ബാത്തിന, തെക്കൻ ബാത്തിന, മസ്കറ്റ്, അൽ ദാഹിറ, അൽ ബുറൈമി, അൽ ദാഖ്ലിയ എന്നീ ഗവർണറേറ്റുകളിൽ 200 മുതൽ 600 മില്ലിമീറ്റർ വരെയുള്ള കനത്ത മഴ പെയ്യുവാൻ സാധ്യതയുണ്ട്. ഇത് കനത്ത വെള്ളപ്പാച്ചിലിന് കാരണമാകുമെന്നും സിവിൽ സമിതിയുടെ അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. തെക്കൻ അൽ ഷർഖിയ മുതൽ മുസന്തം ഗവർണറേറ്റ് വരെയുള്ള തീരപ്രദേശങ്ങളിൽ കടൽ പ്രക്ഷുബ്ധമായിരിക്കും. തിരമാലകൾ പരമാവധി 8 മുതൽ 12 മീറ്റർ ഉയരുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. അതോടൊപ്പം തന്നെ കടൽക്ഷോഭം മൂലം താഴ്ന്ന പ്രദേശങ്ങളിൽ കടൽ വെള്ളം കയറാൻ ഇടയാകും. പരമാവധി ജാഗ്രത പാലിക്കാനും വാദികൾ കടന്നുള്ള അപകട സാധ്യത ഒഴിവാക്കാനും കടലിൽ പോകരുതെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. മത്സ്യബന്ധന തൊഴിലാളികളോടും കന്നുകാലി തേനീച്ച വളർത്തൽ എന്ന കൃഷിയിൽ ഏർപ്പെട്ടവരോടും ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുവാൻ ഒമാൻ കൃഷി മത്സ്യ ജലവിഭവ മന്ത്രാലയം ആവശ്യപ്പെട്ടു. കൂടാതെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ വാദികൾ മുറിച്ച് കടക്കുന്നത് സുരക്ഷാ നിർദ്ദേശം അനുസരിച്ചായിരിക്കണമെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ഒമാൻ ദേശീയ ദുരന്ത നിവാരണ സമിതിയുടെ കേന്ദ്രത്തിൽ നിന്നുള്ള ഏറ്റവും പുതിയതും പുതുക്കിയതുമായ അറിയിപ്പുകൾ പൊതുജനങ്ങൾ പിന്തുടരണമെന്നും സമിതി ആവശ്യപ്പെടുകയും ചെയ്തു. കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് ആവശ്യപ്പെടുകയാണ് അധികൃതർ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.